aagola ayyappa sangamam ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിനോടും ദേവസ്വം ബോർഡിനോടും വിശദീകരണം തേടി. മറ്റന്നാൾ മറുപടി നൽകാനാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം. അയ്യപ്പ സംഗമത്തിന് രാഷ്ട്രീയ ലക്ഷ്യമെന്ന് ഹർജിക്കാരൻ ആരോപിച്ചു. ശബരിമല മാസ്റ്റർ പ്ലാനിനു വേണ്ടി നിക്ഷേപം സംഘടിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് ദേവസ്വം ബോർഡ് കോടതിയെ അറിയിച്ചു. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ എന്ത് സംഭവിച്ചു?
അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഇന്ന് ദേവസ്വം ബെഞ്ചിന് മുന്നിൽ ഒരു ഹർജി വന്നിട്ടുണ്ട്. നാളെ മറ്റൊരു ഹർജി പരിഗണിക്കാനിരിക്കുന്നുണ്ട്. നിലവിൽ വിവിധങ്ങളായ ആളുകൾ ഈ ayyappa sangamam ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതി സമീപിച്ചിട്ടുണ്ട്. ഇന്ന് സംഭവിച്ചത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിനോടും ദേവസ്വം ബെഞ്ചിനോടും ഹൈക്കോടതി വിശദീകരണം തേടിയിരിക്കുകയാണ്. ആ ഹർജിയിൽ കൃത്യമായി തന്നെ മറ്റന്നാൾ നിലപാട് അറിയിക്കാനാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ദേവസ്വം ബെഞ്ചിന്റെ നിർദ്ദേശം. പ്രത്യേകിച്ച് ദേവസ്വം ബെഞ്ച് ഇന്ന് കോടതിയിൽ വ്യക്തമാക്കിയ ചില കാര്യങ്ങൾ, aagola ayyappa sangamam കൊണ്ട് അയ്യപ്പ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശബരിമലയുടെ ആഗോള പ്രശസ്തി ഉയർത്തുകയും ഒപ്പം തന്നെ അവിടെ പങ്കെടുക്കുന്ന ഏകദേശം 3000-ലധികം ആളുകൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അത്തരം ആളുകളിൽ നിന്ന്, ഭക്തരായ ആളുകളിൽ നിന്ന് സ്പോൺസർഷിപ്പ് ഉൾപ്പെടെ ലഭിക്കുക, അങ്ങനെ ആ രൂപത്തിൽ ശബരിമല മാസ്റ്റർ പ്ലാനിന് വേണ്ടി നിക്ഷേപം സമാഹരിക്കുക എന്നത് ഉൾപ്പെടെയുള്ള ലക്ഷ്യങ്ങളുണ്ട്. ആ രൂപത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ദേവസ്വം ബെഞ്ച് ഉൾപ്പെടെയുള്ള ആളുകൾ വിശദീകരിച്ചത്. പക്ഷേ ഹർജിക്കാരൻ പറഞ്ഞത് കൃത്യമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. മാത്രമല്ല ഒരു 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 സർക്കാരിന് ഇങ്ങനെ, പ്രത്യേകിച്ച് ഒരു മതേതര സ്വഭാവത്തിലുള്ള ഒരു സർക്കാർ, ആ സർക്കാരിന് ഇങ്ങനെ പ്രത്യേക വിഭാഗത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള സംഗമങ്ങൾ നടത്താൻ തന്നെ നിയമപരമായി അധികാരമില്ല. അതുകൊണ്ട് അത് വിലക്കണം എന്നതുൾപ്പെടെ. മാത്രമല്ല ഇപ്പോഴുയർന്നിരിക്കുന്ന ഈ ഒരു ayyappa sangamam എന്ന് പറയുന്ന ആശയം അത് കൃത്യമായി തന്നെ രാഷ്ട്രീയ ലക്ഷ്യവുമായി ബന്ധപ്പെട്ടതുള്ളതാണ് എന്നതുൾപ്പെടെയുള്ള വാദങ്ങൾ ഹർജിക്കാരൻ ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ മറ്റന്നാൾ കോടതി ഹർജി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ കൃത്യമായി തന്നെ ഇതിന്റെ മറ്റു വിശദാംശങ്ങൾ എങ്ങനെയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്, ഏതൊക്കെ തരത്തിലാണ് പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്, ഇപ്പോൾ വിശദീകരിച്ച കാര്യങ്ങൾക്ക് പുറമെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയിക്കാനുണ്ടോ എന്നതുൾപ്പെടെയുള്ള വിശദീകരണങ്ങൾ എന്തായാലും മറ്റന്നാൾ ദേവസ്വം ബെഞ്ചിന്റെ മുന്നിൽ പരിഗണനയ്ക്ക് വരും.
യെസ്, ശരി മുസ്തഫ.